ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് വരെ പോയിട്ടോ. ഞാനും അമ്മയും കുഞ്ഞും കൂടെയാണ് പോയത്. സ്റ്റൗ മേടിക്കാൻ വേണ്ടിയാണ് പോയത്. പോയത് പത്തനംതിട്ട അലങ്കാർ ഹൈപ്പർ മാർക്കറ്റ്. പത്തനംതിട്ട ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. പക്ഷേ ഈ കട ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം വന്നപ്പോഴും കണ്ടു, പിന്നെ ഇന്ന് പോയപ്പോഴാണ് കേട്ടോ കണ്ടത്. ഇത്ര നാളായിട്ടുണ്ടായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കളിപ്പാട്ടങ്ങൾ, പിന്നെ നമ്മൾക്കൊരു വീടിന് വേണ്ടി ആവശ്യമുള്ള എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ഞാനും കുഞ്ഞും ഈ സ്റ്റൗ മേടിക്കാനാണ് വന്നെങ്കിലും അതിനെപ്പറ്റി ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അമ്മയാണ് അതിനെപ്പറ്റി വിലയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിരക്കുന്നത്. കാരണം ഞങ്ങൾ അവിടെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് ടോയ്സ് ഉണ്ട്. മോളാണെങ്കിൽ ടോയ്സ് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് വാശി പിടിച്ചു. പക്ഷെ വാങ്ങിച്ചു കൊടുത്തില്ല. കാരണം ഞങ്ങൾ ഒരു പ്രാവശ്യം വന്ന സമയത്ത് അവൾക്ക് ഒരെണ്ണം മേടിച്ചു കൊടുത്തായിരുന്നു. അതുകൊണ്ട് പിന്നൊന്നും മേടിക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് മോള് പറഞ്ഞ് അവൾക്ക് ഒരു കപ്പ് മേടിക്കണമെന്ന്. അത് രണ്ട് മൂന്ന് ദിവസമായിട്ടേ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കപ്പ് മേടിച്ചു കൊടുത്തു. അവൾക്ക് സ്വന്തമായിട്ട് ചായ കുടിക്കാൻ ഒരു കപ്പ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ചു കൊടുത്തു. മോള് അതിന്റെ ഇടയ്ക്ക് ബ്രഷ് നോക്കുന്നുണ്ട്. അവൾക്ക് ഇനിയും ടോയ്സ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് അവളുടെ ലോകത്തായിട്ട് നടക്കുവാണ് അവിടെ. അത് കഴിഞ്ഞ് പിന്നെ മോളെ സമാധാനിപ്പിച്ച് അവൾക്ക് ഇഷ്ടമുള്ള കടലിലൊരു കപ്പ് മേടിച്ചു കൊടുത്തു. അപ്പോഴാണ് അവൾക്ക് ചെറിയ ആശ്വാസമായത്. എന്നാൽ അവൾക്ക് അവളുടെ ലക്ഷ്യം വേറൊന്നായിരുന്നു. പക്ഷെ അത് ഈ പ്രാവശ്യം നടപ്പിലാക്കി കൊടുത്തില്ല. അതിന്റെ ഒരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. പിന്നെ ഒരുപാട് നേരം നിന്നില്ല. കാരണം ഇനിയും കുറച്ച് നേരം കൂടെ നിന്ന് കഴിഞ്ഞാൽ മോള് വഴക്കുണ്ടാക്കുമെന്ന് വെച്ച് ഒത്തിരി നേരം നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ചേട്ടനത് പാക്ക് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ മേടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയ സമയത്താണ് മോൾക്ക് പിന്നെയും വേറെ ഏതാണ്ട് പറന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അത് മേടിച്ചു കൊടുത്തു. അല്ലെങ്കിൽ പിന്നെയും വഴക്കുണ്ടാക്കും. അതുകൊണ്ട് അവൾക്ക് ഒരു ടോയ്സ് മേടിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ ഇത്ര ഉള്ളായിരുന്നു കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.